ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. serialmaniavarietystories-ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Malikappuram സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥാവിശേഷമൊക്കെ ആയിട്ടാണ്. അപ്പം ആരേലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നേരെ നമുക്ക് ഉണ്ണിമോളുടെയും അയ്യപ്പസ്വാമിയുടെയും ആ ഒരു കഥയിലേക്ക് പോയാലോ. കഥ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുന്നത് കുട്ടിനാരായണൻ തന്നെ ആ ഒരു അരഞ്ഞാണം പൊന്നരഞ്ഞാണം എടുക്കണമെന്നും പറഞ്ഞ് അങ്ങനെ ഒരു അശരീരി കേൾക്കുമ്പോഴത്തേക്കിനും കുട്ടിനാരായണൻ പറയുകയാണ്, അല്ലമ്മ എനിക്ക് മരം കയറാനൊന്നും അറിയില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാണ് ആ ഒരു അരഞ്ഞാണം എടുക്കുന്നത്? അപ്പം അവിടെ നിൽക്കുന്ന ആ ഒരു നമ്പൂതിരി പറയുന്നുണ്ട്, അതെ കുട്ടിനാരായണൻ തന്നെയാണ് ആ ഒരു അരഞ്ഞാണം എടുക്കേണ്ടത്, എങ്കിൽ മാത്രമേ ഭഗവാൻ പറഞ്ഞതുപോലെ ആ ഒരു പൊന്നരഞ്ഞാണം തിരികെ ആ ഒരു ക്ഷേത്രത്തിന് ലഭിക്കൂ എന്നുള്ള കാര്യം. അങ്ങനെ ദാ കുട്ടിനാരായണൻ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്ക് മരത്തിൽ കയറാൻ അറിയില്ല, അതുകൊണ്ട് ഭഗവാൻ തന്നെ അതിന് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചതും ദാ കുട്ടിനാരായണന്റെ മുന്നിലേക്ക് വീണ്ടും ഒരു അശരീരി തന്നെ വരികയാണ്. ഭഗവാൻ പറയുന്നത് ആ ഒരു പൊന്നരഞ്ഞാണത്തിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കൂ കുട്ടിനാരായണ എന്ന് പറയുകയാണ്. അങ്ങനെ കുട്ടിനാരായണൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയതും കാണുന്നത് ആ ഒരു മഞ്ഞ കണി കൊന്ന തന്നെയാണ്. അപ്പൊ ആ ഒരു കൊന്ന മരം ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ബാലിയെ കൊന്ന മരം, അതുകൊണ്ട് തന്നെ ആ ഒരു കൊന്ന മരത്തിന്റെ ശാപം ശ്രീകൃഷ്ണ ഭഗവാനായി തന്നെ അത് മാറ്റിക്കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു കൊന്ന മരത്തിൽ നിറയെ കണിവർണ്ണ പൂക്കൾ വിടരുകയാണ്. അപ്പം ആ ഒരു പൂ കണ്ടതും എല്ലാവരും ഇങ്ങനെ ആശ്ചര്യപ്പെടുകയാണ് കേട്ടോ, ഇതെന്താണ് ആ ഒരു പൂ? അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ കൊന്നമരത്തിൽ അങ്ങനെ ഒരു പൂ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ആ ഭക്തർ എല്ലാരും അമ്പരന്നിങ്ങനെ നിൽക്കുകയാണ്. ഇതെന്ത് മായയാണ്, സാക്ഷാൽ തിരുവമ്പാടി കണ്ണന്റെ ആ ഒരു ലീലകൾ തന്നെയാണ് എന്നും പറഞ്ഞ് ഭക്തജനങ്ങൾ ഇങ്ങനെ തൊഴുകയോടുകൂടി നിൽക്കുമ്പം ദാ ആ ഒരു കൊന്നപ്പൂ വന്ന് കുട്ടിനാരായണന്റെ കൈകളിൽ വീഴുകയാണ്. അങ്ങനെ ഇത് പൊന്നരഞ്ഞാണമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കുട്ടിനാരായണനും അമ്മയും അതുപോലെ ആ ഒരു തമ്പുരാനും ഒക്കെ കൂടി ക്ഷേത്രത്തിലേക്ക് ചെല്ലുകയാണ്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴിതാ തിരുമേനി വലിയ വിഷമത്തിൽ നിൽക്കുകയാണ്. എന്താ തിരുമേനി ഇത്ര സങ്കടം, കണി ഒരുക്കിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല തമ്പുരാനെ, കണി ഒരുക്കാനുള്ള ഒരു സാധനങ്ങളും ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു തേങ്ങ പോലും അതുപോലും ഇവിടെ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നോർത്ത് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇത് പറഞ്ഞതും നമ്മുടെ കുട്ടിനാരായണന്റെ കയ്യിലിരിക്കുന്ന ആ ഒരു കൊന്നപ്പൂ കാണുന്ന ആ ഒരു തിരുമേനി പറയുന്നുണ്ട്, അല്ല പൊന്നരഞ്ഞാണം എടുക്കാൻ പോയ കുട്ടിനാരായണന്റെ കയ്യിൽ എന്താ ഈ ഒരു പൂവ്, അല്ല ഇത് എന്ത് പൂവാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുമ്പം അത് ഭഗവാൻ കൊടുത്തതാണ്, ഭഗവാന്റെ പൊന്നരഞ്ഞാണം തന്നെയാണ് എന്ന് ആ ഒരു തമ്പുരാൻ മറുപടിയായിട്ട് പറയുകയാണ്. അങ്ങനെ കുട്ടിനാരായണന്റെ അമ്മ പറഞ്ഞതനുസരിച്ച് വളരെ ഭക്തിയോടുകൂടി ഭഗവാന്റെ ആ ഒരു അശരീരി അനുസരിച്ച് തന്നെ ആ ഒരു പൊന്നരഞ്ഞാണമാണ് എന്ന് കരുതിക്കൊണ്ട് കൊന്നപ്പൂ എടുത്ത് ഭഗവാന്റെ തിരുനടയിൽ അർപ്പിക്കുകയാണ്.
നടയാണെങ്കിൽ ആ സമയം അടഞ്ഞു കിടക്കുകയാണ്. ആ നട അങ്ങ് തുറന്ന് ഭഗവാനാണ് ദാ ദീപാലങ്കാരങ്ങളോട് കൂടി നല്ല ഒന്നാം തരത്തിലെ ഭഗവാന്റെ ആ ഒരു ദർശനം അവിടെ നിന്നിരുന്ന ഭക്തജനങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇതുവരെ നമ്മുടെ കുട്ടിനാരായണൻ അനുഭവിച്ചിരുന്ന ആ എല്ലാ സങ്കടങ്ങൾക്കുമുള്ള ആ ഒരു പരിഹാരമാണ് തിരുവമ്പാടി കണ്ണനായിട്ട് ഇങ്ങനെ സാധിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഉണ്ണിമോളോട് ഈ ഒരു കഥ പറയുന്ന ഗിരിദേവൻ പറയുന്നുണ്ട്, പിന്നീടാണ് ആ ഒരു കൊന്നമരത്തിൽ നിറയെ കണിവർണ്ണ പൂക്കൾ വിടരാൻ തുടങ്ങിയത്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു അവതാരം വേണ്ടി വന്നു കൊന്നമരത്തിന്റെ ആ ഒരു ശാപമോക്ഷത്തിനായിട്ട്. കഥകൾ കേട്ട് വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് നമ്മുടെ ഉണ്ണിമോള്. എന്തായാലും കുറച്ചൊക്കെ സങ്കടപ്പെടുത്തിയെങ്കിലും ഭഗവാൻ അവസാനം കുട്ടിനാരായണന് നല്ലൊരു മാർഗം കാണിച്ചു കൊടുത്തില്ലേ. എന്നിട്ട് എന്തായി ഗിരിദേവാന്ന് ചോദിക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മുടെ ഗിരിദേവൻ കഥ വീണ്ടും പറയുകയാണ്. അങ്ങനെ അമ്മയും മകനും ഒക്കെ കൂടി ചേർന്ന് അവിടെ ആ ഒരു കണി ദർശനം നടത്തുകയാണ്. ആ ഭഗവാന്റെ ആ ഒരു വിഷുക്കണി കണ്ടതിന് ശേഷമാണെങ്കിലോ എല്ലാ ഭക്തജനങ്ങളും തൊഴുതു മടങ്ങുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ നമ്മുടെ ആ ഒരു കുട്ടിനാരായണന്റെ മുന്നിലേക്ക് വരികയാണ്, ഭഗവാന്റെ ആ ഒരു കുട്ടി രൂപത്തിൽ തന്നെ. അങ്ങനെ മയിൽപ്പീലിയും അതുപോലെ തന്നെ നീല കാർമ്മിക കളറും ഒക്കെ ആയിട്ട് ഭഗവാൻ ഇങ്ങനെ വന്ന് നമ്മുടെ ഉണ്ണി ആ കുട്ടിനാരായണന് മുന്നിൽ നിൽക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ എന്റെ നാരായണ എന്നും വിളിച്ച് കുട്ടിനാരായണനെ ചേർത്ത് പിടിക്കുകയാണ് ശ്രീകൃഷ്ണൻ. അങ്ങനെ തിരുവമ്പാടി കണ്ണനും അതുപോലെ തന്നെ കുട്ടിനാരായണനും തമ്മിലുള്ള ആ ഒരു അപൂർവ സൗഹൃദത്തിന്റെ കഥ അവിടെ അങ്ങ് നടക്കുന്ന സമയത്താണെങ്കിലോ വിഷുക്കൈനീട്ടമായിട്ട് ഭഗവാൻ ആദ്യമായി തന്റെ ആ ഒരു ഭക്തന് വേണ്ടിയിട്ട് ആ ഒരു നാണയത്തൊട്ടുകൾ സമ്മാനിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ആ ഒരു അപൂർവ സ്നേഹത്തിന്റെ കഥ അത് നമ്മുടെ ഉണ്ണിമോളുടെ കാതുകളും അതുപോലെ തന്നെ കണ്ണുകളും ഒക്കെ നിറയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ മനസ്സ് നിറഞ്ഞ് നമ്മുടെ ഉണ്ണിമോള് ചിരിക്കുകയാണ്. ഇങ്ങനെ എനിക്ക് എൻ്റെ അയ്യപ്പസ്വാമിയെ കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു ഗിരിദേവ, ഇപ്പതാ കണിയൊരുക്കി, ഭഗവാന് വേണ്ടി തന്നെ കണിയൊരുക്കി. അപ്പം അങ്ങനെ ഞാനും ഒരുപാട് സന്തോഷിച്ച് നിൽക്കുകയാണ്. ഇനി എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ മുത്തശ്ശിയുടെ അരികിൽ എത്തണമെന്ന് പറയുമ്പോഴാണ് ഗിരിദേവൻ ആ ഒരു കാര്യം നമ്മുടെ ഉണ്ണിമോളോട് ആവശ്യപ്പെടുന്നത്. ഉണ്ണിമോളെ, ആദ്യം മുത്തശ്ശിയുടെ അടുത്ത് പോയി മുത്തശ്ശിക്ക് ആ ഒരു കണി ഒരുക്കാനായിട്ട് മുത്തശ്ശിയെ സഹായിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ഉണ്ണിമോൾ ഇന്ന് ഈ ക്ഷേത്രവളപ്പിൽ തന്നെ ഉണ്ടാകണമെന്ന് പറയുകയാണ്. അപ്പൊ ഗിരിദേവന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉണ്ണിമോളാണെങ്കിൽ ആയിക്കോട്ടെ ഗിരിദേവൻ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുകയാണ്. അങ്ങനെ ദാ ഗിരിദേവനാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാല് ആ ഒരു വൃദ്ധയായ മുത്തശ്ശി തന്നെയാണ് ഭഗവാന് വേണ്ടുന്ന ആ ഒരു കണിയൊരുക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം മുന്നിട്ട് നിന്ന് ചെയ്യുന്നത്. അപ്പൊ മുത്തശ്ശി കണിയൊരുക്കുന്നതൊക്കെ കണ്ടു നിൽക്കുന്ന നമ്മുടെ ഗിരിദേവനാണെങ്കിലോ മുത്തശ്ശിയെ സഹായിക്കാനായിട്ട് കൂടെ കൂടുവാണ്. അനസൂയയാണെങ്കിലോ ഇതൊന്നും മൈൻഡാതെ എനിക്ക് വൈഡൂര്യനാഗം തിരികെ ലഭിച്ചെങ്കിൽ മാത്രമേ ഞാൻ ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ അമ്മയെ ആയാലും അല്ലെങ്കിൽ മകനെ ആണേലും അല്ലെങ്കിൽ ഭഗവാനെ ആണേലും ഒക്കെ നോക്കുള്ളൂ എന്നുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞയോടുകൂടി നിൽക്കുകയാണ്. പക്ഷെ ഭഗവാൻ മണികണ്ഠസ്വാമി ഇതെല്ലാം മുന്നിട്ട് കണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മുത്തശ്ശിക്ക് സഹായത്തിനായിട്ട് ഭഗവാൻ എത്തുകയാണ്. അങ്ങനെ മുത്തശ്ശിയെ സഹായിച്ചുകൊണ്ട് നമ്മുടെ ഗിരിദേവൻ അങ്ങനെ നിന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പം ഗിരിദേവ മോനും എൻ്റെ ഉണ്ണിമോളോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, എൻ്റെ ഉണ്ണിമോൾ എന്താ വരാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, ഉണ്ണിമോൾക്ക് കുറച്ച് താമസം കൂടിയുണ്ട്, ഉണ്ണിമോൾ എത്തും. എന്തായാലും മുത്തശ്ശിയുടെ ആ ഒരു വിഷുക്കൈനീട്ടവും മുത്തശ്ശിയോടൊപ്പം വിഷുസദ്യ കഴിക്കാനും ഒക്കെ ഉണ്ണിമോൾ എന്തായാലും മുത്തശ്ശിയുടെ അരികിൽ തന്നെ എത്തുമെന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല ഗിരിദേവ, കുഞ്ഞിനുണ്ടായ ആ ഒരു പരിക്ക് അത് ഭയങ്കര വലിയ പരിക്ക് തന്നെ ആയിരുന്നോ? അവൾ ആ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, ഉണ്ണിമോൾ ആ ഒരു ക്ഷേത്രത്തിൽ നിന്നും ഉണ്ണിമോളുടെ ആ ഒരു കാലിന്റെ ആ ഒരു വയ്യായ്കയൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം ഞാനും ഉണ്ണിമോളും അതുപോലെ തന്നെ വാവയും കൂടിയാണ് ഇങ്ങോട്ട് മടങ്ങി വന്നത്. ഉണ്ണിമോള് നമ്മുടെ ക്ഷേത്രത്തിൽ ഇത്തവണ കണിയൊരുക്കുന്നത് ഉണ്ണിമോളാണ്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ണിമോൾ അവിടെ ക്ഷേത്രത്തിൽ തിരുമേനിയെ സഹായിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഉണ്ണിമോൾ ഇപ്പൊ എന്നോടൊപ്പം വരാതിരുന്നതെന്ന് പറയുകയാണ് ഗിരിദേവൻ. അങ്ങനെ ഗിരിദേവൻ ഈ ഒരു സന്തോഷ വാർത്ത പറഞ്ഞതും എന്താ പറഞ്ഞത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. എന്താന്ന് വെച്ചാൽ മുത്തശ്ശിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ അയ്യപ്പസ്വാമിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആ ഒരു വിഷുക്കണി ഒരുക്കുന്നത് നമ്മുടെ ഉണ്ണിമോളാണ് എന്നുള്ള കാര്യം അറിയുമ്പോഴത്തേക്കിനും മുത്തശ്ശിയുടെ ആ ഒരു മനസ്സ് നിറയുകയാണ്. ഇത്രയും കാലം ആട്ടിപ്പായിച്ചിരുന്ന ജനങ്ങളുടെ ഇടയിൽ ഉണ്ണിമോൾക്ക് ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ സാധിച്ചല്ലോ, അതിന്റെ ആ ഒരു സന്തോഷത്തിലാട്ടോ മുത്തശ്ശി ഉള്ളത്. അങ്ങനെ മുത്തശ്ശി ഈ ഒരു കാര്യങ്ങളെല്ലാം ഗിരിദേവനോട് പറയുമ്പം ഗിരിദേവൻ പറയാണ്, മുത്തശ്ശി സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവിയുടെ ആ ഒരു പൈതാഹങ്ങള് അതകറ്റിയത് ഉണ്ണിമോളാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണിമോൾക്കരികിലേക്ക് ആ ദേവി എത്തുകയും ദേവിയുടെ ആ ഒരു അനുഗ്രഹം ഉണ്ണിമോൾക്ക് ലഭിക്കുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ഉണ്ണിമോള് അനുഭവിച്ചിരുന്ന ആ ഒരു ദാരിദ്ര്യ യോഗം അതവളുടെ ആ ഒരു ജാതകത്തിൽ നിന്ന് തന്നെ മായ്ഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് മുത്തശ്ശി ഒന്നുകൊണ്ടും വിഷമിക്കുകയൊന്നും വേണ്ട. ഗിരിദേവൻ ഈ ഒരു സന്തോഷ വാർത്ത മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ ഇവിടെ ഇപ്പൊ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ആ ഒരു സത്യങ്ങളൊന്നും ആരോടും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയിലുമാണ്. മുത്തശ്ശി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയുന്നുണ്ടല്ലോ. മുത്തശ്ശി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. മുത്തശ്ശിയോട് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, നഷ്ടപ്പെട്ടു പോയ ആ ഒരു വൈഡൂര്യനാഗം മുത്തശ്ശി ആഗ്രഹിച്ചതുപോലെ തന്നെ തിരികെ ലഭിക്കും. അതൊരിക്കലും അന്യന്റെ കയ്യിൽ ചെന്ന് ഭവിക്കില്ല എന്ന് ഒരു വാക്ക് ഞാൻ മുത്തശ്ശിക്ക് തന്നായിരുന്നു. മുത്തശ്ശി അത് ഓർക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. മോനെ, മുത്തശ്ശി ആ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഉണ്ണിമോളെ ആ ഒരു ചതിയിൽ പെടുത്താനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. ഉണ്ണിമോളുടെ പേരില് ഉണ്ണിമോളുടെ ആ ഒരു ദോഷം ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഏതോ ഒരു യോഗിനിയമ്മ പറഞ്ഞു എന്നും പറഞ്ഞാണ് എന്റെ മകനാണെങ്കിൽ എന്നോട് സംസാരിക്കാതെ അകന്നു മാറി കഴിയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഇത്തവണ ആ ഒരു കണിയൊരുക്കാൻ ഞാൻ അനസൂയയോട് ആവശ്യപ്പെട്ടിട്ട് അനസൂയ അതൊന്നും കേൾക്കാൻ പോലും തയ്യാറല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. ഉണ്ണിമോൾക്ക് ദാരിദ്ര്യയോഗം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു തെറ്റ്, ഈ ഒരു വൈഡൂര്യനാഗം മോഷ്ടിച്ച ആ ഒരു കുറ്റവും കൂടി എന്റെ കുഞ്ഞിന്റെ തലയിലാകുമോ എന്നുള്ളൊരു ഭയം മാത്രമേ ഉള്ളൂ ഈ വൃദ്ധയ്ക്ക് എന്നുള്ള കാര്യം പറഞ്ഞതും ഗിരിദേവനാണെങ്കിൽ മുത്തശ്ശി ആശ്വസിപ്പിക്കുകയാണ്. മുത്തശ്ശി പ്രതീക്ഷിക്കുന്നത് പോലെ ഉണ്ണിമോള് ഭാഗ്യദോഷമൊക്കെ മാറി ദാ പുതിയൊരു ഉണ്ണിമോളായിട്ടാണ് മടങ്ങിയെത്തുന്നത്. അതിനുവേണ്ടി എന്റെ മുത്തശ്ശി കാത്തിരിക്ക്, അധിക സമയമൊന്നും വേണ്ട, ഉണ്ണിമോൾ ഇപ്പൊ തന്നെ വരുമെന്നുള്ള ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് കൊണ്ടാണ് നമ്മുടെ ആ ഒരു മാളികപ്പുറത്തിന്റെ സീൻ അവസാനിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.